മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധിക്കാരപരമായ നിലപാടുകൾ സർക്കാരിനും സർക്കാരിൽ പങ്കാളിത്തമുള്ള പാർട്ടിക്കും നാണക്കേടുണ്ടാക്കി എന്നതും ഉയർന്ന വിമർശനമാണ്. സി പി ഐയുടെ നാല് മന്ത്രിമാർ ഇടതു മുന്നണി സർക്കാരിലുണ്ട്. ഇവരിൽ ഒരു മന്ത്രിയുടെ പ്രവർത്തനമൊഴികെ മറ്റു മൂന്ന് മന്ത്രിമാരും കഴിവുകെട്ടവരായി പോയി എന്ന പരാതിയും നേതാക്കൾക്കുണ്ട്. മാത്രവുമല്ല, പാർട്ടിയുടെ മന്ത്രിമാർ സ്വന്തം തീരുമാനങ്ങളും നിലപാടുകളുമായി പ്രവർത്തിച്ചു പോവുകയാണെന്നും പാർട്ടിയുടെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ പോലും പാർട്ടി സംവിധാനത്തിന് ഒരു ഇടപെടലും നടത്തുവാൻ കഴിയുന്നില്ല എന്ന വിമർശനവും ശക്തമായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രതിഷേധങ്ങൾ. പാർട്ടി യോഗങ്ങളിൽ ഇരുന്നു കൊണ്ട് വലിയ ആദർശവും വിവാദവും പറയുന്ന പാർട്ടി സെക്രട്ടറി ഇടതുമുന്നണി യോഗത്തിന് എത്തിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടായതെന്നാണ് ഒരു കൂട്ടം നേതാക്കളുടെ ആക്ഷേപം.